കഴിഞ്ഞ ദിവസത്തെ രണ്ട് പോസ്റ്റുകൾ ആസ്പദമാക്കിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അതിൽ ഒന്ന്, പ്രിൻസി എന്ന് പറയുന്ന കുട്ടി കോളേജ് ഹോസ്റ്റലിൽ ആത്മഹത്യ ചെയ്ത സംഭവം. അപ്പോൾ അവൾ അച്ഛനും അമ്മയ്ക്കും എഴുതി വെച്ച ഒരു കുറിപ്പിലുണ്ടായിരുന്നു, ക്ഷമിക്കണം, എനിക്ക് നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും നിറവേറ്റാനായില്ല. അവൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന കുട്ടിയായിരുന്നു. എന്നാൽ ആദ്യത്തെ സെമ്മിലെ 5 വിഷയങ്ങളും അവൾ പരാജയപ്പെട്ടു. പിന്നെ ഇനി അടുത്ത സെം എഴുതുക, അപ്പോൾ ആ സെമ്മിലേതും കൂടെ പഠിക്കേണ്ടി വരിക. കൂടുതൽ മാത്രമല്ല, അച്ഛനും അമ്മയും അവൾക്ക് വേണ്ടി അതുവരെ മുടക്കിയ ഫീസിൻ്റെ ടെൻഷൻ, ഇതെല്ലാം ആ കുട്ടിയെ വല്ലാതെ ബാധിച്ചിരുന്നു. മറ്റൊരു സംഭവം അതേപോലെ തന്നെ ഉള്ളത്, അതിന് ഓപ്പോസിറ്റായിട്ട് എനിക്ക് തോന്നിയത്, പഠനഭാരം താങ്ങാനാവാതെ ഒരു MBBS വിദ്യാർത്ഥിനി അച്ഛന് ഒരു രാത്രിയിൽ ഫോൺ വിളിച്ചിട്ട് കരയുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. അതിൽ അച്ഛൻ പറയുന്നുണ്ട്, ഡോക്ടറാവുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമൊന്നുമല്ല, നീ ഇപ്പോഴും ചെറുപ്പമാണ്, നിനക്കിതല്ലെങ്കിൽ മറ്റൊരു ജോലി കിട്ടും, നിനക്ക് ആരോഗ്യമുണ്ട്, എനിക്കും ആരോഗ്യമുണ്ട്, നീ പണത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല, നിനക്ക് ഭാരം, പഠിക്കുന്ന ഭാരം താങ്ങാനാവുന്നതിനും അപ്പുറത്താണ് എങ്കിൽ നീ വിഷമിക്കേണ്ടതില്ല, നീ ധൈര്യമായി തിരിച്ചു പോരെ മോളെ എന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അച്ഛൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നി. സാധാരണ നമ്മൾ പഴയ രീതിയിലുള്ള ആ ഒരു പാരമ്പര്യത്തിൽ പിന്തുടർന്നവരും ഒക്കെ ഇപ്പോഴും തങ്ങളുടെ ഇഷ്ടങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ആ ഒരു നിർബന്ധ ബുദ്ധിയിൽ ഉറച്ചു നിൽക്കുന്നവരായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവരുടെ ആഗ്രഹം തങ്ങളുടെ മക്കൾ ഏറ്റവും വലിയ നിലയിൽ എത്തിച്ചേരണമെന്നാണ്. മക്കൾ ഏറ്റവും ഉന്നതിയിലെത്തണം എന്ന് ഈ ലോകത്ത് ആഗ്രഹിക്കുന്നത് അച്ഛനമ്മമാർ തന്നെയാണ്, അല്ലേ? അതേപോലെ തന്നെയുള്ള നിർബന്ധ ബുദ്ധിയാവാം. പക്ഷേ നമ്മളപ്പോൾ ചിന്തിക്കേണ്ടത് നമ്മളുടെ കുഞ്ഞിന് അത് പഠിക്കാനുള്ള അത്രയും മനോബലമുണ്ടോ, കഴിവുണ്ടോ എന്നാണ്. +2 കഴിഞ്ഞാൽ, 10ാം ക്ലാസ് കഴിഞ്ഞാൽ +2ലേക്ക് എത്തുമ്പോഴും പാരൻസിൻ്റെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും ഇഷ്ടപ്രകാരമാണ് ആ കുട്ടിയെ ഒരു സയൻസോ അല്ലെങ്കിൽ ഹിസ്റ്ററിയോ വിഷയം തിരഞ്ഞെടുക്കുവാൻ പ്രാപ്തിയാക്കുന്നത്. ഒരു പക്ഷേ ആ കുട്ടിക്ക് അതെടുക്കാൻ താല്പര്യം ഉണ്ടാവണം എന്നില്ല. പക്ഷേ അച്ഛനമ്മമാരുടെ നിർബന്ധപ്രകാരം അവൾ അല്ലെങ്കിൽ അവൻ അതെടുക്കാൻ നിർബന്ധിതനാകുന്നു, പഠിക്കുന്നു. +2-ന് സാമാന്യം നല്ല മാർക്കോടെ അല്ലെങ്കിൽ +2-ന് നല്ല ഫുൾ A+ഓടുകൂടി മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവരും ചിന്തിക്കുന്ന ഒന്നാണ് നീറ്റ് എഴുതുക, അല്ലെങ്കിൽ കീം എഴുതുക, എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ MBBS എന്നുള്ളത്. പക്ഷേ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് അതെത്രമാത്രം അത് മനസ്സിനും ശരീരത്തിനും ഭാരമായി തീരുന്നു എന്നുള്ളത് ആരും ചിന്തിക്കാറില്ല. സൊസൈറ്റി എന്ത് വിചാരിക്കും, അവർക്കിത് ഇഷ്ടപ്പെടുമോ, ആ +2-ന് ഇത്ര മാർക്ക് കിട്ടിയ കുട്ടിയല്ലേ, അവളെ എന്തുകൊണ്ട് അതിന് വിട്ടില്ല, ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ അതായിരുന്നു എന്നാണ്. നമ്മളൊരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു 2 വർഷത്തിന് മുൻപ് മകനെ സാമ്പത്തികമായി ഉന്നതിയിലുള്ള ഒരു കുടുംബമാണ്. വളരെ നിലയിൽ ഉന്നതിയിൽ ജോലി ചെയ്യുന്ന അമ്മയുമാണ്. അപ്പോൾ മകനെ എഞ്ചിനീയറിങ്ങിന് ചേർത്തു. ആ കുട്ടി പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടായി. അപ്പോൾ അവൻ അമ്മയെ വിളിച്ച് സദാ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, അമ്മ എനിക്കിത് വളരെ പ്രയാസമാണ്, അച്ഛനോട് പറയുമെന്ന്. അപ്പം അമ്മ അച്ഛനോട് പറയും അവന് പ്രയാസമാണ്, അവനെ അത് പഠിപ്പിക്കണ്ട എന്ന് പറയുമ്പോൾ അച്ഛന് നിർബന്ധമായിരുന്നു അത് പഠിച്ചേ പറ്റുള്ളൂ എന്ന്. അങ്ങനെ ആ മകൻ അമ്മയ്ക്ക് കൊടുക്കുന്ന മാനസിക സമ്മർദ്ദം, അച്ഛനോട് അമ്മ പറയുമ്പോൾ അച്ഛനിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള മറുപടി കിട്ടുമ്പോൾ അതിനുണ്ടാകുന്ന പ്രഷർ, മകനോട് എന്ത് പറയണമെന്നറിയാൻ വയ്യാത്ത പ്രഷർ, ഇതെല്ലാം ആ അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞുപോയി. അധികമാകുന്നതിന് മുമ്പ് ഒരു ദിവസം രാവിലെ അവർ കേൾക്കുന്ന വാർത്ത മകൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. ഇത് കേട്ടിട്ട് ആ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. തന്നോട് എത്രയോ തവണ തൻ്റെ മകൻ പറഞ്ഞതാണ്, തനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അമ്മയും എന്ത് ചെയ്തു? ഈ വാർത്ത കേട്ടുടനെ അമ്മയും ആത്മഹത്യ ചെയ്തു. ഏറ്റവും നമ്മുടെ നാടിനെ ആകെ പിടിച്ചു കുലുക്കിയ ഒരു വാർത്തയായിരുന്നു, ഒരു സംഭവമായിരുന്നു. എത്രയോ നാൾ നമുക്കെല്ലാം മനസ്സിൻ്റെ വിങ്ങല, ഇന്നും അത് ഓർക്കുമ്പോൾ വിഷമമാണ്. മറ്റൊരു സംഭവം നമ്മുടെ തന്നെ നാട്ടിൽ നടന്നത്, നമ്മുടെ അടുത്ത് നമ്മുടെ അനുഭവമുള്ളൊരു കഥ. അച്ഛൻ്റെ നിർബന്ധപ്രകാരം മകനെ എഞ്ചിനീയറിങ്ങിന് ചേർത്തു. ആ പ്രഷർ ഇതുപോലെ അമ്മയ്ക്കായിരുന്നു കിട്ടിയിരുന്നത്. അവസാനം അച്ഛന് നിർബന്ധിതനാകേണ്ടി വന്നു. അങ്ങനെ അവനെ വീണ്ടും ഡിഗ്രിക്ക് ചേർത്തു. അവനെ ഡിഗ്രിക്ക് ചേരാനായിരുന്നു ഇഷ്ടം. അതുവരെ മാർക്കെല്ലാം കുറഞ്ഞു വന്ന ആ കുട്ടി ഇപ്പോൾ ഡിഗ്രിക്ക് വളരെ നല്ല മാർക്കോടുകൂടി വീട്ടിൽ യാതൊരു ടെൻഷനും കൊടുക്കാതെ സന്തുഷ്ടനായി മനസ്സ് നല്ല ബലവാനായി ഉന്മേഷവാനായി പഠിച്ചു വളരുന്നു. അപ്പം ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അച്ഛനമ്മമാർക്കൊരു താല്പര്യം ഉണ്ടാവും അല്ലേ, എൻ്റെ മകളെ അല്ലെങ്കിൽ മകനെ MBBS ആക്കണം, എഞ്ചിനീയർ ആക്കണം, അധ്യാപകരാക്കണം എന്നുള്ളതൊക്കെ നിരവധി മോഹങ്ങൾ. അതാർക്കും നമുക്ക് കുറ്റം പറയാനാവില്ല. പക്ഷേ നമ്മളുടെ ഉദരത്തിൽ വന്ന് ജനിച്ചു അല്ലെങ്കിൽ നമ്മുടെ മക്കളായി ജനിച്ചു എന്നതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ മോഹങ്ങളെയും മാറ്റി നിർത്തിയിട്ട് നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും അവരിലൂടെ സാധിച്ചെടുക്കണം എന്ന് വിചാരിക്കരുത്. ഇപ്പോൾ എനിക്ക് ഡാൻസ് പഠിക്കാൻ പറ്റിയില്ല, എൻ്റെ മകളെ ഡാൻസ് പഠിപ്പിക്കണം, പക്ഷേ അവൾക്കത് പഠിക്കാൻ ടാലൻ്റ് ഇല്ല അല്ലെങ്കിൽ താല്പര്യമില്ലെങ്കിൽ ഞാൻ നിർബന്ധിച്ചിട്ട് കാര്യമുണ്ടോ? കുട്ടികൾക്ക് മാനസികമായി വളരെ ബുദ്ധിമുട്ടാകും. അത് പിന്നെ അവർ മെൻ്റൽ പ്രഷറിലേക്ക് പോകും. പിന്നെ നമുക്ക് പലതരത്തിലുള്ള കുഞ്ഞുങ്ങളെ ഡിപ്രഷനിലേക്ക് നയിക്കും. ആത്മഹത്യയും ഒക്കെ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. പക്ഷേ കുഞ്ഞുങ്ങൾ ആ ഒരു നിമിഷത്തിൽ അല്ലെങ്കിൽ പേരൻസ് ആ ഒരു നിമിഷത്തിൽ എടുക്കുന്ന ആ ഒരു തീരുമാനത്തിൻ്റെ അനന്തരഫലം അതായിട്ട് വരും. ഈ സമയത്ത് ഞാൻ ഓർക്കുന്നത് ഇടശ്ശേരിയുടെ പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും എന്ന കവിതയാണ്. നീ എന്തായി തീരണം ആ മുകുളം നിന്നിലേ നിന്ന് വിരിഞ്ഞിടട്ടെ. ഓരോ കുട്ടിയും വിദ്യാഭ്യാസത്തിലൂടെ അവനവനെ കണ്ടെത്തട്ടെ. നാളെ എന്തായി തീരണമെന്ന് അവർ സ്വയം തീരുമാനിക്കട്ടെ.